ഈശോയിലെ പ്രിയമുള്ളവരെ, നിങ്ങളൊരു വണ്ടിയിലിരിക്കുകയാണ്, അതിൻ്റെ സ്റ്റിയറിംഗ് ഉണ്ട്. നിങ്ങൾ ആ സ്റ്റിയറിങ്ങിൽ പിടിച്ചിട്ടില്ല, പക്ഷെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾ ചുമ്മാ ഇങ്ങനെ കൈകെട്ടിയിരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. സ്റ്റിയറിങ് തന്നെ തിരിയുന്നുണ്ട്, വളവിലേക്ക് പോകുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഒരു ആത്മീയ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം എൻ്റെ ലൈഫിൽ ഇപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ് ഇത്. പൂർണ്ണമായും ജീവിതം ദൈവം ഏറ്റെടുക്കുന്ന ഒരു ആത്മീയ അവസ്ഥ. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. വിളമ്പുന്നത് ഭക്ഷിക്കുക എന്ന് നമ്മുടെ ഒരു ബോബി ജോസ് കട്ടിക്കാട് അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണോ ജീവിതം തരുന്നത് അതിനെ സ്വീകരിക്കുക. എന്തുകൊണ്ടാ, എങ്ങനെയാ, എന്താ അടുത്തത്, എന്താ വരാൻ പോകുന്നത്, ഇനി എന്താ, ഇനി ഇങ്ങനെ വന്നാൽ അത് അങ്ങനെ ആകുമോ, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നാൽ ഇനി ഇപ്പം അങ്ങനത്തെ കാര്യങ്ങൾ, ഒരു ഉത്തരവുമില്ലാതെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ വണ്ടി നിങ്ങളുടെ ജീവിതമാണ്. അതിൻ്റെ ഉള്ളിൽ ഡ്രൈവർ സീറ്റിലിരിക്കുന്നത് നിങ്ങളാണ്, പക്ഷെ സ്റ്റിയറിങ് തിരിക്കുന്നത് കർത്താവാണ്. ഇതൊരു ആത്മീയ അവസ്ഥയാണ്. ശിശുതുല്യമായ പ്രത്യാശ എന്നൊരു ഭാഗമുണ്ട് ബൈബിളിൽ. അതിൽ പറയും, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു. ശിശുവിനെ പോലെ, ഒരു കുഞ്ഞിനെ പോലെ ഞാൻ ശാന്തമായിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ കിടക്കുകയാണ്. എനിക്ക് ഒരു കുഞ്ഞിന് എന്തെങ്കിലും ആകുലത ഉണ്ടാകുമോ? ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്, ഇനി അടുത്ത ദിവസത്തെ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഫുഡിന് പൈസ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, എന്താ ജോലി എവിടെ കിട്ടുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഫാമിലി റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെയാണ് തീരുക, ഇതെല്ലാം ആകുലത, ഈ സഹനം എപ്പോൾ തീരും, ഇതിനൊന്നും ഒന്നിനും കുറിച്ചൊരു കുഞ്ഞ് ആകുലപ്പെടാത്തതുപോലെ കർത്താവിൻ്റെ കയ്യിൽ ഒരു ശിശുതുല്യമായ പ്രത്യാശയോടെ നമ്മൾ കിടന്നുറങ്ങുന്ന അല്ലെങ്കിൽ കിടന്നുറങ്ങുക എന്നാണ് ആ ബൈബിൾ വാക്യത്തിൽ പറയുന്ന ഒരവസ്ഥ. ഇനി ഇതേ അവസ്ഥ പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. ആകാശപ്പറവകളെ നോക്കുക, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. അപ്പൊ അന്നന്നത്തത് വേണ്ടതൊക്കെ അവർക്ക് നൽകുന്നത് സർവശക്തനായ ദൈവമാണെങ്കിൽ അവരെക്കാൾ എത്രയോ അമൂല്യരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ തരാൻ നിങ്ങളുടെ കർത്താവിന് അറിയില്ലേ? നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചോദിച്ചാൽ നിങ്ങൾക്ക് തരാൻ പ്രാപ്തനായ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിന് മുമ്പേ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു കർത്താവല്ലേ ഇത് എന്ന് പുതിയ നിയമവും നമ്മൾ ഓർമ്മിപ്പിക്കുന്ന കർത്താവിൻ്റെ കരുതൽ. വയലിലെ ലില്ലിപ്പൂവിനെയൊക്കെ ആരാണ് ശ്രദ്ധിക്കാൻ പോകുന്നത്? ആ ലില്ലിപ്പൂവിനെ പോലും കരുതുന്ന കർത്താവിന് 2 രൂപയ്ക്ക് വിൽക്കപ്പെടുന്ന കുരുവികളിൽ ഒന്ന് മരിക്കുന്നുണ്ടെങ്കിൽ, താഴെ വീഴുന്നുണ്ടെങ്കിൽ അതുപോലും ദൈവം അറിഞ്ഞിട്ടാണ് എന്ന് പറയുന്ന ആ ദൈവത്തിന്, അല്ലെങ്കിൽ ഈ മുടിനാരുടെയൊക്കെ ആരെണ്ണി തീർക്കാനാണ്, പക്ഷെ അതുപോലും എണ്ണി തീർത്തിട്ടുണ്ട്. ഞാൻ അറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറയുന്ന കർത്താവിന് നമ്മളെക്കുറിച്ച് ഒരു കരുതലുണ്ട്. ആ കരുതലിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് മാനസികമായൊരു ചലഞ്ചാണ് സത്യത്തിൽ. കാരണം ഇങ്ങനെ കൈയും കെട്ടിയിരിക്കുക, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ അങ്ങ് ഇങ്ങനെ ഒബ്സർവ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലല്ലേ. അത് ഓരോരുത്തരുടെ ക്യാരക്ടറും വെച്ചിട്ടായിരിക്കും. എനിക്കാണെങ്കിൽ കാര്യങ്ങൾ കൃത്യമായ പ്ലാൻ ചെയ്തിട്ട് മാത്രമേ എനിക്കൊരു ഇത് കിട്ടണം, ഇത് അടുത്തത് ഇങ്ങനെ ചെയ്യ്, അടുത്തത് ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ഇങ്ങനെ ലൈഫിനെ ടൈം ടേബിൾ ഇട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ പെട്ടെന്ന് പ്രത്യേകിച്ച് ഒരു ടൈം ടേബിളും ഇല്ലാതെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ വരുന്നത് വരട്ടെ എന്നുള്ള രീതിയിൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, ലൈഫ് എപ്പോഴും സർപ്രൈസുകൾ കൊണ്ട് തന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മൈൻഡിനെ എത്തിക്കുക എന്ന് പറയുന്നത് it's not easy. പക്ഷെ വേറൊന്നും ചെയ്യാനില്ല, കർത്താവ് അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ പക്ഷേ ഇവിടെ മറ്റൊരു സൈഡ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ജീവിതത്തിലേക്ക് ഒരു പ്രതിസന്ധി വരുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചിന്താരീതിയുടെ ലിമിറ്റിൽ നിന്നുകൊണ്ടാണ് ദൈവമേ ഇപ്പോൾ ഒരു ലോൺ പാസ്സാവുകയാണെങ്കിൽ എനിക്ക് ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും. അതെൻ്റെ അറിവ് വെച്ചിട്ട്, എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ കണ്ടെത്തുന്ന ഒരു ഉത്തരവാണ്. പക്ഷേ ദൈവം പറയുന്ന ലോൺ പാസ്സാവണ്ട, എൻ്റെ ഒരു ആളൂടെയുണ്ട്, നിനക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറയല്ല, അങ്ങനെ സംഭവിച്ചാലോ, എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല ഒരാൾ എന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നു എന്ന്. കാരണം എൻ്റെ കർത്താവിന് അത് ചിന്തിക്കാൻ പറ്റും. നമ്മൾ മനുഷ്യരാണ്, നമുക്കങ്ങനെ ആരെങ്കിലും സഹായിക്കുന്നു എന്ന് വിചാരിക്കുന്നതിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടല്ലേ. നമ്മുടെ മാനുഷിക ബുദ്ധിക്ക് ചിന്തിക്കുന്നതിന് പരിമിതികളുള്ള കാര്യങ്ങൾ ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന അവസ്ഥ. എങ്ങനെയാണ് ദൈവം ഈ നമ്മുടെ കാര്യങ്ങൾ ക്രമീകരിക്കുക എന്നുള്ളത് ഒരു പക്ഷെ നമ്മുടെ ബുദ്ധിക്ക് പോലും അപ്രാപ്യമായ കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മീയ അവസ്ഥ എന്ന് പറയുന്നത് നാളെ എന്ത് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ധാരണയും ഇല്ല. മറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ട് എന്നൊരു ബോധ്യം മാത്രമാണ് ഉള്ളത്. എൻ്റെ അപ്പൻ എന്നെ നോക്കിയിരിക്കുന്നുണ്ടെന്നും എനിക്ക് സമയാസമയങ്ങളിൽ ആവശ്യമുള്ളതെല്ലാം തരാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ശക്തനാണ് എന്നുമുള്ള വിശ്വാസം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഞാൻ പൊതുവേ ഓരോ മാസത്തേക്കും വേണ്ട കാര്യങ്ങളെ കണക്ക് കൂട്ടുന്ന ഒരാളാണ്. കുറച്ചൊക്കെ കണക്കൂട്ടൽ വേണമില്ല, നല്ല സാമ്പത്തികമൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ടൈം ടേബിൾ ഇടണം, അതിനൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതിങ്ങനെ സംഭവിക്കൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ജീവിതം നമുക്ക് സർപ്രൈസുകൾ തരാം. നമ്മുടെ സഹനത്തിന്റെ മേഖലകളിലും നമ്മുടെ ജീവിതത്തിന്റെ സ്ട്രഗിളിങ്ങിന്റെ മേഖലകളിലും ദൈവം നമുക്ക് സർപ്രൈസുകൾ തരാം. ഇനി ചില സമയത്ത് നമുക്ക് ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല. പല വിശുദ്ധരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അവർക്ക് ഇരുണ്ട കാലഘട്ടം എന്നാണ് അവർ സ്പിരിച്വാലിറ്റിയിൽ അതിനെ പറയുന്നത്. ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു കാലഘട്ടം. മദർ തെരേസയുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ഒരു ഇരുണ്ട കാലഘട്ടത്തെക്കുറിച്ചൊക്കെ മദർ തെരേസ തൻ്റെ ബയോഗ്രഫിയിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല വിശുദ്ധരും ഒരു ദൈവാനുഭവം ഉണ്ടാകുന്നില്ല. അതായത് അതുവരെ അവർക്ക് വിഷൻ ഉണ്ടാകുന്നു, നമ്മുടെ വചനം വഴി സംസാരിക്കുന്നു, അല്ലെങ്കിൽ മറ്റു പല രീതിയിലും സുവിശേഷത്തിലൂടെയൊക്കെ സംസാരിച്ചിട്ട് ദൈവം നമ്മുടെ തൊട്ടടുത്തുണ്ട്, തൊട്ടടുത്തുണ്ട്, ദൈവം നമ്മളെ കാണുന്നുണ്ട്, ദൈവം നമ്മളെ തൊടുന്നുണ്ട്, ദൈവം നമ്മുടെ അടുത്തുണ്ട്, അടുത്തുണ്ട് എന്നുള്ളൊരു എക്സ്പീരിയൻസ് നമുക്ക് കുറേ കാലമായിട്ടുണ്ടെന്ന് വിചാരിക്കാം. പെട്ടെന്നൊരു ദിവസം അതൊക്കെ ഇല്ലാതാവാം. അപ്പൊ എന്ത് ചെയ്യണമെന്നൊരു പിടുത്തം കിട്ടുന്നില്ല.
ഇപ്പൊ വിഷൻസ് ഉണ്ടാവുന്നില്ല, സ്വപ്നങ്ങൾ ഉണ്ടാകുന്നില്ല, വചനം വഴി സംസാരിക്കുന്നില്ലെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ പണ്ട് സംസാരിച്ചിരുന്ന അത്ര സംസാരിക്കുന്നില്ല. അപ്പൊ നമുക്ക് ആകെ കൺഫ്യൂസ്ഡായി. ശരിക്കും ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ എത്തി നിൽക്കുന്നതിന് മുൻപ് ദൈവം നിങ്ങൾ ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാകും. ഒരുപാട് ഒരുക്കം നടത്തിയതിന് ശേഷം മാത്രമാണ് പരിശുദ്ധാത്മാവ് ഒരാളുടെ ജീവിതത്തിൽ നിന്നും കുറച്ചൊന്ന് വിട്ടു നിൽക്കുക. അതായത് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒരു കാര്യം പഠിപ്പിക്കാൻ തുടങ്ങി. ഞാൻ ആ കുഞ്ഞിനെ പല അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ പഠിപ്പിച്ചു. ഇനി അതിൻ്റെ ഒരു സമയം വരുവാണ്. ഞാൻ പറയും, ഇനി നീ ചെയ്യ്, ഞാൻ നോക്കി നിന്നോളാം. അങ്ങനെ പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഇനി നീ ചെയ്യ്, ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ വെച്ച് നീ ചെയ്യ്, ഞാൻ നോക്കട്ടെ. ആ ഒരു നോക്കട്ടേലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ ഒരു ആത്മീയ അനുഭവം ഉണ്ടാകാം. തീവ്രമായി ഉണ്ടായ ആത്മീയ അനുഭവങ്ങൾ പെട്ടെന്നില്ലാതാകുന്നൊരവസ്ഥ, നിങ്ങളുടെ ആത്മാവ് ഒരു ഇരുട്ടിലേക്ക് പോകുന്ന അവസ്ഥ, ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥ. പക്ഷെ എനിക്കൊരു കാര്യത്തിൽ വിശ്വാസമുണ്ട്, ഞാൻ ആഗ്രഹിച്ചതിലും മനോഹരമായി, എനിക്ക് ആവശ്യമുള്ളതിലും അധികം, എനിക്കിഷ്ടമുള്ളതിനേക്കാൾ എനിക്ക് നന്മയായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുതരാൻ എൻ്റെ കർത്താവിന് സാധിക്കും. പിന്നെ ഈ പ്രിപ്പറേഷൻ നടത്തിയ കാലഘട്ടത്തിൽ, അതായത് ദൈവം എന്നെ ഒരുക്കുന്ന ഒരു കാലഘട്ടം, നമ്മളെല്ലാവരും ആദ്യം ഒരുക്കിയിട്ടൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ആ ഒരുക്കത്തിൽ നമ്മൾ പരിശീലിപ്പിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്യാനും അതൊക്കെ ഒന്നും കൂടെ ഒന്ന് ഷാർപ്പൺ ചെയ്യാനും അതൊക്കെ നമ്മളെ സഹായിക്കും ഈ ഒരു ഇരുണ്ട സമയങ്ങൾ ഉണ്ടാകുമ്പോൾ. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നുണ്ട്. രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിശക്കുന്നൊന്നും ഉണ്ടാവുന്നില്ല. വിശക്കുമ്പോഴല്ലല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, ഒരു സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ ദൈവാനുഭവം ഉണ്ടാകുന്നുണ്ടോ, അല്ലെങ്കിൽ ദൈവത്തോട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കാനുണ്ടോ, എന്തെങ്കിലും പ്രത്യേകിച്ച് ആവശ്യത്തിന് നമുക്ക് ചോദിക്കാനുണ്ടോ, ഇപ്പോൾ എന്തെങ്കിലും ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ടോ, ഇതൊന്നും നമുക്ക് മനസ്സിലാവാത്ത സമയമാണെങ്കിലും കൃത്യമായിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവാം. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു എമൗണ്ട് ഓഫ് ഗ്രേസ് നമ്മുടെ ആത്മാവിൽ സ്ഥിരമായിട്ട് നിലനിൽക്കും. ആ ഒരു കൃപയിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രവർത്തികളെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. കുറച്ചും കൂടെ വിശദീകരിച്ചാൽ, ഇപ്പം മദർ തെരേസ, അവരുടെ ജീവിതത്തിൽ അമ്മ ഒരുപാട് സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിച്ചിരുന്നു. പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിച്ചിരുന്നപ്പോഴും ആ പ്രാർത്ഥനയിൽ അനുഭവങ്ങളില്ലാത്ത അവസ്ഥകൾ ഉണ്ടായി. പക്ഷെ കൊന്ത ചൊല്ലിയിരുന്നു, അനുഭവം ഉണ്ടാകുന്നില്ല. ഇപ്പൊ പ്രാർത്ഥിച്ചിരുന്നു, അനുഭവം ഉണ്ടാകുന്നില്ല. ഒരു ഉദാഹരണമാണ് മദർ തെരേസയുടെ കാര്യം കൂടെ ഇതിൽ റിലേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പൊ മദർ തെരേസയ്ക്ക് ഇങ്ങനെ അനുഭവം ഇല്ലാതിരുന്നു ആ ഒരു കാലഘട്ടം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ കൊന്ത ചൊല്ലുമ്പോഴും അങ്ങനത്തെ അനുഭവം ഉണ്ടായിരുന്നില്ലോ ഇല്ലയോ എന്നെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യം, പ്രാർത്ഥിക്കുന്നുണ്ട്, കൊന്ത ചൊല്ലുന്നുണ്ട്, വ്യക്തിപരമായ പ്രാർത്ഥന നടക്കുന്നുണ്ട്, അപ്പുറത്തൊരാളുണ്ട്, എന്തായാലും അവിടം വരെ എത്തുന്നുണ്ടല്ലോ. പക്ഷെ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ കൃത്യമായിട്ട് മദർ തെരേസ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു സമയം ചെലവഴിച്ചിരുന്നു. അത് ആത്മാവിന്റെ ഇരുണ്ട കാലഘട്ടങ്ങളിലും അവർ ചെലവഴിച്ചിരുന്നു. അപ്പോൾ അവരുടെ ആത്മാവിൽ ആ പ്രാർത്ഥന ഒരു ശക്തിയായിട്ട് മാറുന്നുണ്ട്. അവർ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു എനർജി വരുന്ന പോലെ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് അവർ അനുഭവം ഉണ്ടായാലും അനുഭവം ഉണ്ടായില്ലെങ്കിലും ദൈവത്തിന്റെ കൃത്യമായിട്ട് ദൈവത്തിൽ നിന്ന് മെസ്സേജുകൾ കിട്ടിയാലും കിട്ടിയിരുന്നില്ലെങ്കിലും ഒക്കെ ഒരുപോലെ തൻ്റെ പ്രവർത്തന മേഖലയിലേക്ക് പോയിട്ടുണ്ട്. തന്നിലൂടെ അനുഗ്രഹം കിട്ടേണ്ട സമൂഹത്തിന് അനുഗ്രഹമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എങ്കിൽ ആ പദ്ധതിയുടെ വലിപ്പം അനുസരിച്ചിട്ടാണ് ദൈവം നിങ്ങളെ പരിശീലിപ്പിക്കുക. ആ പരിശീലന കാലഘട്ടത്തിൽ ഇതുപോലത്തൊക്കെ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട് എങ്കിൽ പരിഭ്രമിക്കരുത്. കർത്താവ് എന്നോട് പറഞ്ഞതാണ് ഞാൻ പറയുന്നത്, പരിഭ്രമിക്കരുത് ഒന്ന്. പിന്നെ അനുഭവം ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും പ്രാർത്ഥനയിൽ നമ്മൾ ഒരു നിർത്തരുത്, പ്രാർത്ഥന നിർത്തരുത്. അതായത് കൊന്ന ചൊല്ലുമ്പോൾ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുന്നില്ല, സാരമില്ല. പണ്ട് കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ കണ്ണ് നിറഞ്ഞ അനുഭവം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഉണ്ടാവുന്നില്ല, സാരമില്ല. നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ അപ്പുറത്തെ ആളുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും നമ്മൾ ഇവിടുന്ന് ചെയ്യേണ്ടത് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ സംഭവിക്കുമ്പോൾ എൻ്റെ ലൈഫിലുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് പ്രത്യേകിച്ച് ഒരു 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 ഇങ്ങനെ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഞാനിങ്ങനെ എന്തിനോ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല ജീവിതത്തിൽ. അതായത് എനിക്ക് പ്രീ പ്ലാൻ ഇല്ല എൻ്റെ ലൈഫിനെ കുറിച്ച്. പക്ഷെ ഞാനിങ്ങനെ ദിവസവും ഇത്രയും പ്രാർത്ഥിച്ച് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തിനെ ദൈവം ക്രമപ്പെടുത്തുന്നതിൽ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവം അതിൽ വ്യാപൃതനാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നമുക്ക് അനുഭവം ഉണ്ടാകുന്നില്ലെങ്കിലും ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുക തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെയല്ല എനിക്ക് റിസൾട്ട് ഉണ്ടാകുന്നത്, പക്ഷെ ആ ഉണ്ടാകുന്ന റിസൾട്ട് നല്ല റിസൾട്ടാണ്. മനസ്സിലായോ? ഞാനൊരു കാര്യത്തിന് വേണ്ടി ഒരു 5 കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. പക്ഷെ കരുണയുടെ ജപമാല ചൊല്ലി തുടങ്ങിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പ്രാർത്ഥന ആവശ്യമല്ല, ചൊല്ലി തീർന്നപ്പോൾ അതിനെ മറ്റൊരു തരത്തിലുള്ള ഒരു ഉത്തരമാക്കി, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഒരു റിസൾട്ടാണ് അതിലുണ്ടായത്. പക്ഷെ ഞാൻ വിചാരിച്ചതിനേക്കാളും ബെറ്ററാണത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കൊരു ലോൺ പാസ്സായാൽ എൻ്റെ കടബാധ്യത മാറുമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ ചിലപ്പോൾ മറ്റൊരാൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് പലിശയൊന്നുമില്ലാതെ കുറച്ച് സാമ്പത്തിക സഹായം ചെയ്യുകയാണെങ്കിലോ. അപ്പം നമ്മുടെ ലിമിറ്റഡ് ആയിട്ടുള്ള മെമ്മറി വെച്ചിട്ട്, നമ്മുടെ ലിമിറ്റഡ് ആയിട്ടുള്ള ചിന്താശേഷി വെച്ചിട്ട് ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാൻ ചില സമയങ്ങളിൽ സാധിക്കില്ല. ഇനി ഇങ്ങനെ ഒരു പിൻവാങ്ങൽ കർത്താവ് നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളെ കാര്യപ്രാപ്തിയുള്ളവരാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഞാൻ മറ്റൊരു സുവിശേഷ ഭാഗം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാണ്. ഒരിക്കലും ഇതുപോലെ ഒരു എക്സ്പ്ലനേഷൻ ഈ കഥയ്ക്കുണ്ടെന്ന് ഞാൻ ഇത്ര തവണ ഈ കഥ കേട്ടിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ എപ്പോഴും ഈ കഥ കേൾക്കുമ്പോൾ മനുഷ്യന്റെ കഴിവുകളെ സംബന്ധിച്ചിട്ടാണ് കർത്താവ് ഇത് പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് പാടാൻ കഴിവുള്ളവർ, ഡാൻസ് കളിക്കാൻ കഴിവുള്ളവർ, പ്രസംഗിക്കാൻ കഴിവുള്ളവരൊക്കെ. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയപ്പോഴാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. യജമാനന്റെയും ഭൃത്യന്റെയും നാണയം സൂക്ഷിക്കാൻ കൊടുത്ത ഭൃത്യന്മാരുടെയൊക്കെ കഥ.
അവർക്ക് നാണയം കൊടുത്തതിന് ശേഷം, അവരത് ഏൽപ്പിച്ചതിന് ശേഷം യജമാനൻ അവിടെ നിന്ന് പിൻവാങ്ങുകയാണ്. അപ്പൊ ദൈവം നമ്മളെ കുറെ ആത്മീയമായ കാര്യങ്ങളെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ അതിനേക്ക് ആ അനുഭവങ്ങളെ ഏൽപ്പിച്ച് തന്നിട്ട് ദൈവം അങ്ങോട്ട് മാറി നിൽക്കുകയാണ് യജമാനനെ പോലെ. ഇനി ഞാൻ ഉണ്ടായ അനുഭവങ്ങൾ വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ജീവിതം ജീവിക്കുന്നത്, ഞാൻ എന്താണ് മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്നത്, എൻ്റെ വിളിയോട് ഞാൻ എങ്ങനെയാണ് വിശ്വസ്തത പുലർത്തുന്നത്, അതിൻ്റെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് എൻ്റെ യജമാനൻ്റെ തിരിച്ചു വരുമ്പോൾ, ആ ദൈവാനുഭവങ്ങൾ തിരിച്ചാകുമ്പോൾ, ദൈവം വീണ്ടും എന്നോട് പഴയതുപോലെ സംസാരിച്ചു തുടങ്ങുമ്പോൾ എന്നോട് പറയാൻ പോകുന്നത്, ഞാൻ ദൈവാനുഭവം ഇല്ലാത്ത സമയത്ത് ഞാൻ ആ ഉണ്ടായിരുന്ന പരിശീലിപ്പിക്കപ്പെട്ട എൻ്റെ അറിയാവുന്ന ആ ദൈവത്തെ വെച്ച് ഞാൻ എന്താ ചെയ്തത് എന്നാണ്. ഇപ്പൊ എനിക്ക് ഒരു അനുഭവം ഉണ്ടാകുന്നില്ല, എനിക്ക് സ്പിരിച്വലായിട്ടുള്ള ഒരു കാര്യത്തിലേക്കും പോകാൻ പറ്റുന്നില്ല, പക്ഷെ കർത്താവ് എന്നിൽ നടത്തിയിട്ടുള്ള ഒരു ഫോർമേഷൻ ഉണ്ട്, ഒരു സ്വഭാവ രൂപീകരണമുണ്ട്. ആ സ്വഭാവം വെച്ച് നീ എന്നും ജീവിക്കുന്നുണ്ടോ? ഇപ്പൊ നാളെ ദൈവം എന്നോട് സംസാരിക്കാണ്ടായി, ദൈവം എന്നെ വിട്ടുപോയില്ലേ, ഇനി ഞാനും എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഞാൻ എനിക്ക് തോന്നിയ പോലെ ജീവിക്കാം, എനിക്ക് ദൈവാനുഭവം ഉണ്ടാവുന്നില്ലല്ലോ, ഞാൻ ഇനിയിപ്പം തോന്നിയ പോലെ ജീവിക്കാം, ഇനിയിപ്പോൾ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, ആത്മീയമായ വഴിയിലൂടെ പോകേണ്ട കാര്യം, എനിക്ക് ദൈവാനുഭവം ഇല്ല, അപ്പം ഞാൻ വിളി ഇല്ലാണ്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ എന്നെ ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ദൈവം ചിലപ്പോൾ എന്നെ ഉപേക്ഷിച്ച് കാണും, അല്ലെങ്കിൽ ദൈവം എൻ്റെ കൂടെ ഇല്ല, ഇനിയിപ്പം എൻ്റെ വിളി തീർന്നു, ഇനി എനിക്ക് അങ്ങോട്ട് മുന്നോട്ടൊന്നും ചെയ്യാനില്ല, സാധാരണ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോയി. അങ്ങനെയൊക്കെ നമ്മളെ ഒരുപാട് നമ്മുടെ ചിന്തകൾ ഇങ്ങനെ പരീക്ഷിക്കുമായിരിക്കും ഈ യജമാനൻ വിട്ടു നിൽക്കുന്ന സമയത്ത്, ആത്മീയ അനുഭവങ്ങൾ ഇല്ലാതാകുന്ന സമയത്ത്. പക്ഷെ അപ്പോഴും ഈ അവസാനം പറഞ്ഞ ആള് പറഞ്ഞില്ലേ, നീ ചിലപ്പം ഞങ്ങളെ എങ്ങനെയാണ് പ്രതികരിക്കാന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ ഇതൊന്നും ഉപയോഗിച്ചില്ല എന്ന് പറയണ പോലെ ദൈവത്തിന്റെ ചില എങ്ങനെയാണ് ദൈവം എന്നെ ഉപേക്ഷിച്ച് പോയതാണെങ്കിലോ ഞാൻ പിന്നെ എന്തിനാണ് ഈ ദൈവാനുഭവങ്ങളൊക്കെ ഇനി മറ്റുള്ളവരോട് പറഞ്ഞ് സമയം കളയുന്നത് എന്നൊക്കെ വിചാരിക്കുവാണെങ്കിൽ നമ്മൾ വിഡ്ഢിത്തം തന്നെയാണ് ചെയ്യുന്നത്. ആ ഭൃത്യനെ പോലെ ദൈവം സമീപസ്ഥനാണെങ്കിലും വിദൂരസ്ഥിലാണെങ്കിലും ദൈവത്തോട് വിശ്വസ്തത പുലർത്താൻ നമുക്ക് സാധിക്കണം. എനിക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പക്ഷെ ചിലപ്പോൾ ഞാനിതൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നും, ഇങ്ങനെയൊക്കെ മനുഷ്യർ മനസ്സിലാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഞാനിത് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകുമോ എന്നൊക്കെ എനിക്ക് തോന്നും. പക്ഷെ അപ്പോഴെൻ്റെ ഉള്ളിലൊരു ഉൾപ്രേരണ ഉണ്ടാകാറുണ്ട്, ഒരുപാട് പേർക്ക് വേണ്ടിയല്ല പലപ്പോഴും നമ്മൾ പലതും സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുമ്പോൾ അത് ആവശ്യമുള്ള കുറച്ച് പേരുണ്ടാവും, അവരിലേക്ക് ദൈവം ഇത് എത്തിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ പ്രത്യേകമായിട്ട് ഓർക്കണം. ഒരു വലിയ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റിൽ കർത്താവ് എന്നെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഞാൻ ചില സമയത്ത് എനിക്ക് പേടി തോന്നും, ഈ വണ്ടിയിൽ ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്, ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാകുമോ എനിക്ക് തോന്നും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ യു ടേൺ എടുത്തിട്ട് ആളുകളുടെ അടുത്തേക്ക് തന്നെ പോയാലോ, ചില ചില കാര്യങ്ങളിലേക്ക് തന്നെ മടങ്ങി പോയാലോ എന്ന് തോന്നും. അപ്പോൾ കർത്താവ് പറയും, സ്റ്റിയറിങ്ങിൽ നിന്ന് കൈ എടുത്താൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് എൻ്റെ ജീവിതം പോകുന്നത്. വിളമ്പുന്നത് ഭക്ഷിക്കുക എന്ന് പറഞ്ഞ ബോബി കട്ടിക്കാടച്ചൻ്റെ ആ ഒരു സംഭവം പോലെ നാളെ എന്തെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
പക്ഷെ ഇന്നിനെ കുറിച്ച് മാത്രം ചിന്തിക്കാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. നിങ്ങളോട് അത് തന്നെയായിരിക്കും ആവശ്യപ്പെടുന്നത്. നാളത്തെ കാര്യം എന്താ, അത് ഞാൻ നാളെ, ഇന്നിൽ ജീവിക്കാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. ഞാൻ എപ്പോഴും ഫ്യൂച്ചറിൽ ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും നാളത്തെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ഇന്നിനെ മറന്നു കളയുന്ന ഒരു അവസ്ഥ എൻ്റെ മാനസികാവസ്ഥയിലുണ്ടായിരുന്നു. പക്ഷെ കർത്താവ് അതിനെ തിരുത്തുകയാണ്. നീ ഇന്നിനെ കുറിച്ച് ആലോചിച്ചാൽ മതി, ഇന്ന് എന്താ ചെയ്യാനുള്ളത് അത് ചെയ്യുക, നാളത്തെ കാര്യം നാളെ നോക്കിക്കോളാം. ഒരു ഐഡിയയും ഇല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ലൈഫ് മുന്നോട്ട് പോകേണ്ടതുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകുക എന്നറിയില്ല. എൻ്റെ ബുദ്ധി വെച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് പലതിനും ഉത്തരമില്ല, എനിക്ക് മനുഷ്യരോട് ഞാൻ എന്ത് മറുപടി പറയുന്നു അറിയില്ല. അങ്ങനെ ഒത്തിരി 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 ചോദ്യങ്ങളുണ്ട്. എങ്കിലും സ്റ്റിയറിങ് തിരിക്കാൻ കഴിവുള്ള ഒരു കർത്താവായതുകൊണ്ട് ഞാനിങ്ങനെ കൈയും കെട്ടി ഇരിക്കുവാണ്. നീ എന്താന്ന് വെച്ചാ ചെയ്തോ. അങ്ങനെ ഒരു കണ്ണും പൂട്ടിയുള്ള വിശ്വാസത്തിലേക്ക് വളരാൻ, അത് കൃപയാണ്, സൗജന്യമായി കിട്ടിയതാണ്, ഞാൻ കഴിവുകൊണ്ട് നേടിയെടുത്തതൊന്നുമല്ല, എനിക്ക് വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നതാണ്. കാരണം വേറെ നമ്മൾ എവിടെ പോകാനാണ് കർത്താവിൻ്റെ അടുത്തല്ലാതെ. പക്ഷെ നിങ്ങൾക്ക് ആ കൃപ ഉണ്ടാകട്ടെ. ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിലും പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്യണതൊക്കെ ചെയ്ത് എന്നും പള്ളിയിൽ പോകുന്നതാണെങ്കിൽ പള്ളിയിൽ പോകുക. അനുഭവമൊന്നും ഉണ്ടാവുന്നില്ല, റിസൾട്ടൊന്നും ഉണ്ടാവുന്നില്ല, പോട്ടെ, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു നിമിഷം, ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ എല്ലാം മാറുന്ന രീതിയിൽ ദൈവത്തിന് ക്രമപ്പെടുത്താൻ ശക്തിയുണ്ട്. ദൈവം ക്രമപ്പെടുത്തും. നിങ്ങൾ വിചാരിക്കുക, നിങ്ങളുടെ ചിന്തകളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ, അവിശ്വസനീയമായ രീതിയിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.